ഇന്നത്തെ യാത്ര നമ്മുടെ പാലക്കാടേക്കായിരുന്നു. ഏറ്റവും ചൂട് കൂടുതലുള്ള മുണ്ടൂരിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പോയി വരുമ്പോൾ ഭയങ്കര ചൂട്, ബൈക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, കാലൊക്കെ ഭയങ്കര പൊള്ളൽ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് സൈഡ് ഒതുക്കിയിട്ട് ബാഗിലുള്ള ബിസ്ക്കറ്റും കുറച്ച് വെള്ളം കുടിക്കുമ്പോണ്ട് അപ്പുറത്തെ സൈഡിൽ നിർത്തിയിട്ടുള്ള ഒരു കാറിൻ്റെ അടിയിൽ നിന്നൊരു നായ്ക്കുട്ടൻ കുരച്ചോട് ഓടി വന്നു. ഞാൻ ബിസ്ക്കറ്റ് എടുക്കണ കണ്ടപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. മൂപ്പര് അങ്ങനെ വന്നപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു, കുറേ ബിസ്ക്കറ്റ് കൊടുത്തു. ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് സത്യം പറഞ്ഞാൽ മൂപ്പര് തന്നെ തിന്നു തീർത്തു. ആ കൊടുക്കുമ്പോൾ മുതൽ കൊടുത്ത് ആ ഒരു ബിസ്ക്കറ്റ് കിട്ടിയ മുതൽ വാലാട്ടം നിർത്തിയിട്ടില്ല. ആ ബിസ്ക്കറ്റ് കഴിച്ച എനർജി മുഴുവൻ വാലാട്ടി തീർത്തിരിക്കണ ഏകദേശം. അങ്ങനെ ഏകദേശം ഫുള്ളായിട്ട് ആ ബിസ്ക്കറ്റ് മൂപ്പര് തന്നെ തിന്നു തീർത്തു. അവസാനം കവറിൽ ഒരു പൊടി ഉണ്ടായിരുന്നു, അതുകൂടി ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടാണ് പോയത്. നല്ല വിശന്നിട്ടാ തോന്നുന്നു, തീരെ തിന്നാൻ കിട്ടാതെ എല്ലും തോലുമായിട്ടുള്ള നായായിരുന്നു. എന്തായാലും പാവം തോന്നി. കൂട്ടത്തിലുള്ളവരും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. തിന്നു കഴിഞ്ഞാൽ അങ്ങ് ദൂരേക്ക് ദേ അങ്ങോട്ട് കാണുന്ന ദൂരത്ത് ഇതൊരു ഷെഡുണ്ട്, ഷെഡിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി. യാത്രയൊന്നും പറഞ്ഞില്ല, മൂപ്പര് അങ്ങ് പോയി.